വളർത്താനോ കൊള്ളാവുന്ന ആളുകളെ അല്ല ഇവിടുത്തുങ്ങളൊന്നും. പിന്നെ അക്ബർ, അക്ബർ എന്ന് പറഞ്ഞാലേ തനിയെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ നട്ടലില്ലാത്തവൻ എന്നേ പറയാൻ പറ്റൂ. ഒരു പെണ്ണൻ, ഞാൻ അങ്ങനെ പറയും, നട്ടലില്ലാത്തവൻ. അപ്പാനി
എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ ഇതൊരു വാശിയായി. അനുമോള് കപ്പടിക്കണം കപ്പടിക്കണം എന്നുള്ളത് വാശിയായി. എല്ലാവരും ചവിട്ടി താഴ്ത്തുമ്പോഴും അവളിങ്ങനെ കിടിലായിട്ട് തിരിച്ചു വരുന്ന കപ്പും കൂടി കൊണ്ടുപോകുമ്പോൾ ഒരു മനസ്സിനൊരു ആശ്വാസം കിട്ടും. അപ്പൊ ചോദിക്കും പി ആർ അല്ലേ എന്ന്. Yes, I am the P R of Anumol. Vijay അവൻ പൈസ വാങ്ങിയ പി ആർ, ഞാൻ പൈസ വാങ്ങാത്ത പി ആർ. എന്തൊക്കെ പറഞ്ഞാലും ഞാനും പി ആർ ആണ്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും പി ആർ ആണ് അല്ലേ? അല്ലേ? നിങ്ങൾ തന്നെ കമന്റ്. എന്തായാലും വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. നമുക്ക് ഇങ്ങനെ പറക്കാം, ഹൈപ്പൊക്കെ കൊടുത്ത് പറക്കാം. ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ, എനിക്ക് റീസണിൽ ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചിട്ട് ചേട്ടാ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. എന്തായാലും മെസ്സേജ് ഇങ്ങനെയായിരുന്നു: ഹേയ്, ഞാൻ യൂട്യൂബിൽ മെസ്സേജ് ഇട്ടിരുന്നു. അപ്പോ ഈ യൂട്യൂബിൽ എനിക്ക് ഈ കുട്ടി വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേട്ടാ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പറയാനുള്ള കാര്യങ്ങൾ ചേട്ടൻ വീഡിയോയിലൊന്ന് വെക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ആ കുട്ടി മെസ്സേജ് അയച്ചതാണ്. ഇവിടെ വോയിസ് ഇട്ടാൽ മതിയോ, എന്റെ വോയിസ് കൂടി യൂട്യൂബിൽ ആഡ് ആക്കാമോ വ്ളോഗ് ഇടുമ്പോൾ? ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ ആ ഷുവർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നിട്ട് കുറെ നേരം ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പം ഞാൻ ചോദിച്ച് അയക്കുന്നില്ലേ, ഞാൻ ഇത് വീഡിയോയിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പൊ അയക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ചേട്ടാ ഒരു ഏഴ് മണിയാകുമ്പോൾ അയക്കാം, ക്ലാസ്സില്ലാതെ. ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കുട്ടി കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഫുള്ളൊന്ന് കേൾക്ക്, കേട്ടിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. ഇതിപ്പം എന്റെ കുഞ്ഞമ്മയുടെ മോളോ എന്റെ ആന്റിയുടെ മോളൊന്നും അല്ല, ഇതൊക്കെ ജനങ്ങളാ. ജനങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ഓരോ ആൾക്കാരാണ്. ഇത് നമ്മളാരും അല്ല. ഇതുപോലെ ഒരുപാട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, വോയിസ് തരുന്നുണ്ട്. അതിലെന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ വയ്ക്കുന്നുണ്ട്. എനിക്ക് ശരിയെന്ന് തോന്നുന്നത്, എനിക്ക് കണക്ട് ആവുന്ന കാര്യങ്ങളായിട്ടൊക്കെ യോജിച്ചു വരുന്ന വോയിസുകളെല്ലാം ഞാൻ വയ്ക്കുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുമുണ്ട്. ഇഷ്ടംപോലെ പേര്. സീരിയസ്ലി എല്ലാവർക്കും ഇപ്പോ മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിലും ഒന്ന് ക്ഷമിക്കുക, വേറൊന്നും കൊണ്ടല്ല, അത്രയ്ക്ക് മെസ്സേജ് വരുന്നുണ്ട്. ഞാൻ എപ്പോഴും സാധാരണ എല്ലാ മെസ്സേജ് ഹാൻഡിൽ ചെയ്ത് റിപ്ലൈ കൊടുക്കാറാണ് പതിവ്. പക്ഷെ എനിക്കിപ്പോ ഇപ്രാവശ്യം പറ്റുന്നില്ല. കാരണം ഞാൻ മാത്രമല്ലേ ഉള്ളൂ, എനിക്ക് അസിസ്റ്റന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എനക്ക് നാന്താ കിങ്. അതുകൊണ്ട് എല്ലാം കൂടി ഞാനാണ് കൺട്രോൾ ചെയ്യുന്നത്. എനിക്ക് അതിൻ്റെതായ സമയപരിമിതിയുണ്ട്. വീഡിയോ ചെയ്യണം, അതുപോലെ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണം, അതിന് പുറമെ മെസ്സേജുകൾക്ക് റിപ്ലൈ തരണം, അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ. പിന്നെ കുറെ പേര് പുറത്തുനിന്ന് ഈ വോട്ടിന്റെ കേസ് പറയുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുടെ ഫോണിൽ അവരുടെ അടുത്ത് അത് എങ്ങനെയാന്ന് വെച്ചാൽ ചെയ്യാൻ പറയുക. ഇനി വീട്ടുകാർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ അവരെ സാധനം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. കാരണം ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്തിട്ട് ആ നമ്മുടെ ഹോട്ട്സ്റ്റാർ ലോഗൗട്ട് ചെയ്തിട്ട് നിങ്ങൾ പറയുന്ന ഫോൺ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ ആ ഒ ടി പി മാത്രം പറഞ്ഞു തന്നാൽ മതി. ഒ ടി പി പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്ക് നൈസായിട്ട് ഇവിടെ ലോഗിൻ ചെയ്തിട്ട് വോട്ട് കൊടുക്കാൻ പറ്റും. അല്ലാണ്ട് നിങ്ങൾക്ക് അവിടെ ഇരുന്നും കൊണ്ട് പറ്റത്തില്ല, പുറത്തിരുന്നും കൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നാട്ടിലുള്ളവരുടെ നമ്പറൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, ഓഫ് കോഴ്സ് നമുക്ക് ഉറപ്പായിട്ട് വോട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് കാര്യങ്ങൾ എല്ലാവരും സപ്പോർട്ട് അനുമോൾക്കാവണം, ആക്കണം. നിങ്ങൾ തന്നെ ചോദിച്ചു വാങ്ങണം. ഞാൻ ഇന്നേ വരെ ആർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വോട്ടിന് വേണ്ടിയിട്ട് ചോദിച്ചിട്ടില്ല. കാരണം ഇന്ന് എനിക്ക് ചോദിക്കാൻ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണിനെ എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ. അതുപോലെ ലൈവിൽ ഞാൻ കുറച്ച് മുന്നേ ഒരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് യോജിപ്പില്ല. അനുമോൾ ചെയ്ത തെറ്റാ, തെറ്റാണെന്ന് പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളടുത്ത് കൂടെ നിന്നും കൊണ്ടാണ് ഇവളുമാരെല്ലാം കുതുകാല് വെട്ടിയിട്ടുള്ളത്. അങ്ങനെ കുതുകാല് വെട്ടിയ സാധനങ്ങളാണ് അവളെ കൂടെ ഉണ്ടായിരുന്നത്. ആദില, നൂറ, ശൈത്യ എല്ലാം. എന്നിട്ട് മറ്റേ ഇമോഷണൽ വീഡിയോ നമ്മുടെ ബിഗ് ബോസ് ഇട്ടു കൊടുത്തതിന് ശേഷം എല്ലാവരും കൂടി കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്നുണ്ടായിരുന്നു. കട്ടപ്പകളാണ്, കട്ടപ്പകളെ കൂടെയാണ് ഇപ്പൊ വിട്ട് വിഴുന്നു കൊടുത്തിരിക്കുന്നത്. പട്ടാക്ക് ഗേൾസ്, പട്ടാക്ക് ഗേൾസ് തൊട്ടി ഗേൾസ് ആയി മാറി. അതില് എല്ലാവരും കൂടെ നിന്ന് ഇവളെ കുത്തി. പിന്നെ വേറൊരു വീഡിയോ പരക്കുന്നുണ്ടായിരുന്നു, അനുമോൾ ആദിലെ കുറ്റം പറയുന്നത് കണ്ടില്ലേ കണ്ടില്ലേ എന്ന്. എന്തോ നമ്മളെ ഉള്ള കാര്യമില്ല പറഞ്ഞ കാട്ടപരാധങ്ങൾ കാണിച്ചതിനെ ചൂണ്ടിക്കാണിച്ച്. പിന്നെ ഇവളുമാരെ പോലെ തീരെ തറയുമല്ല അനുമോള്. ഈ കൂടെ നടന്നതിനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നടക്കുന്ന സ്വഭാവമൊക്കെ ഇല്ല. എന്തായാലും പട്ടാ ഗേൾസ് പൊട്ടാ ഗേൾസ് ആയിട്ട് പോട്ട്, അതൊരു വഴിക്ക് അങ്ങ് പോട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒന്നിച്ചതിൽ എനിക്ക് താല്പര്യം ഇല്ല. കാരണം ആ കൂട്ടുകെട്ട് അനുമോൾക്ക് ഒരിക്കലും നല്ലതല്ല. നിന്നെ വീണ്ടും വീണ്ടും കുത്തും. ഈ ബിഗ് ബോസ് തീരുന്നതോടുകൂടി ആ കൂട്ടുകെട്ട് അവസാനിപ്പിക്കുന്നതാണ് ബെറ്റർ. കാരണം നാളെ അത് നിന്റെ ഭാവിയെ ഒരുപാട് ബാധിക്കും. പുറത്തിറങ്ങിയതിനു ശേഷം നീ ഈ കൂട്ടുകെട്ട് തുടർന്നു കഴിഞ്ഞാൽ നിന്റെ വളർച്ചയിൽ കണ്ട് ഒരിക്കലും സന്തോഷിക്കത്തില്ല. അസൂയപ്പെടുക മാത്രമായിരിക്കും ഈ കട്ടപ്പ, ശൈത്യ, ആദില, നൂറ എന്ന് പറയുന്ന ടീംസ്. നിന്റെ വളർച്ച കണ്ട് അസൂയപ്പെട്ടുകൊണ്ട് നിന്നെ എങ്ങനെ കുതുകാല് വെട്ടാമെന്ന് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ടീംസ് ആയിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ സുഹൃത്ത് ബന്ധം ഇവിടെ വെച്ച് അനുമോൾ സ്റ്റോപ്പ് ചെയ്താൽ അനുമോക്ക് കൊള്ളാം. അല്ലെങ്കിൽ പുറത്തിറങ്ങി ഈ വീഡിയോസും കാര്യങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞാൽ അനുമോക്ക് മനസ്സിലാവും. അതിനുശേഷം ആ കൂട്ടുകെട്ട് തുടർന്ന് പോകാൻ അനുമോക്ക് തന്നെ മാനസികമായിട്ട് പറ്റത്തില്ല. അതുപോലെ അനുമോളുടെ കുടുംബക്കാര് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, ദയവ് ചെയ്തിട്ട് ആ കൂട്ടുകെട്ട് ഇനി ജീവിതത്തിൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോകരുതെന്ന് പറയണം. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് അനുമോളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധം തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും വോയിസ് കേട്ട് നോക്കാം.
എനിക്കിപ്പോൾ ഇവിടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഒരു സാധാരണ ഒരു പ്രേക്ഷക എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടുള്ള കാര്യമാണ് ഞാനീ പറയാൻ പോകുന്നത്. എന്ന് വെച്ചാൽ തുടക്കം തൊട്ട് അവസാനം വരെ ഒരു പെൺകുട്ടിയെ മാത്രം ടാർഗറ്റ് ചെയ്ത് അതിൽ മാത്രം ഗെയിം കണ്ടുപിടിച്ച് നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അതിനകത്തുനിന്ന് പുറത്തുനിന്ന് റീ എൻട്രി കയറി വന്നവരും പിന്നെ അതിനകത്ത് നിൽക്കുന്ന രണ്ട് പിശാചുകൾ, പിന്നെ ഒരെണ്ണവും കൂടെ ഉണ്ട്. ഈ എല്ലാവരെയും നമുക്ക് അപരാധികളെന്ന് തന്നെ തന്നെ വിളിക്കണം. ഇവരെ എല്ലാവരെയും മനുഷ്യത്വം എന്ന് പറയുന്ന ഒന്ന് അടുത്തുകൂടെ പോലും പോവാത്ത ഈ ഇങ്ങനെയുള്ള ആളുകൾ കുടുംബത്തിലോ കൂട്ടുകാരിലോ പോലും പെടുത്താൻ പറ്റാത്ത ആളുകളാണ്. ആദിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിഷം വിഷം പോലും നാണിച്ച് മാറി നിൽക്കുന്ന കണക്കത്തെ സ്വഭാവമാണ് ആദിലയുടെ എന്ന് ആദില തെളിയിച്ചു. ഇപ്പം എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ആദിലയുടെ കുടുംബം പോലും ആദിലയെ നൂറെ അടുപ്പിക്കരുത്.
അതുകൊണ്ടാണ് ആദിലെ അവരുടെ വീട്ടുകാർക്കൊന്നും ഇഷ്ടമല്ലാത്തതെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. കാരണം ഇവരെയൊന്നും അടുപ്പിക്കാനോ സൗഹൃദം പുലർത്താനോ ബന്ധങ്ങൾ വെച്ച് പുലർത്താനോ കൊള്ളാവുന്ന ആളുകളെ അല്ല ഇവിടുത്തുങ്ങളൊന്നും. പിന്നെ അക്ബർ, അക്ബർ എന്ന് പറഞ്ഞാലേ തനിയെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ നട്ടലില്ലാത്തവൻ എന്നേ പറയാൻ പറ്റൂ. ഒരു പെണ്ണൻ, ഞാനങ്ങനെ പറയും, നട്ടലില്ലാത്തവൻ. അപ്പാനി ഉണ്ടായിരുന്നപ്പോഴും ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നപ്പോഴും അവ അടിപൊളിയായിട്ട് അനുവിനെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അനുവിനെയും കരയിപ്പിച്ച് കണ്ടന്റ് ഉണ്ടാക്കി ഇങ്ങനെ നിന്ന്. അതങ്ങ് പോയി കഴിഞ്ഞപ്പം ആര്യനെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിന്ന്. അവനും കൂടെ പോയപ്പോഴത്തേക്ക് അണ്ണ അങ്ങ് ഇല്ലാണ്ടായി കളഞ്ഞു. അങ്ങനെ അനുവിൻ്റെ ഒന്നും പാതി ഇല്ലല്ലോ അവനൊക്കെ ശരീരം കൊണ്ട് നടക്കുന്ന ഒരു പാതിക്ക് പോലും ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു നട്ടലില്ലാത്തവനാണ് അക്ബർ എന്നേ എനിക്ക് പറയാനുള്ളൂ അക്ബറിനെ പറ്റി. പിന്നെ നെവിൻ, അവനും അനുവിനെ കുറേയൊക്കെ ചെയ്തു. പിന്നെ പോട്ടെന്ന് വെക്കാം. അവൻ പിന്നെ എല്ലാവരോടും ഒരുപോലെയാണ്. അവൻ പിന്നെ ഒരാളെ എന്ന് വെച്ച് ടാർഗറ്റ് അങ്ങനെയൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എല്ലാവരോടും അവൻ ഒരുപോലെ തന്നെ ആയിരുന്നു. എന്നാലും അവൻ കുറേ ചെയ്തു. അവനെ അങ്ങനെ വെറുതെ പറയാൻ പറ്റത്തില്ല. പോട്ടെ, ഞാൻ അനുവിനെ മാത്രം സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കരുത്. അനു ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അങ്ങനെ എടുക്കും. അനു തെറ്റ് ചെയ്താൽ നമ്മൾ അനുവിനെ തെറ്റാന്ന് പറയും, അനു ശരിയാണെന്നുള്ളിടത്ത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അനു ആണ് അവിടെ ജെന്യൂനായിട്ട് നിന്നിട്ടുള്ളത്. അനീഷും അനീഷും ജെന്യൂനായിട്ടാണ് നിന്നത്. പറയുന്ന ഷാനവാസും ജെന്യുവൻ എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും ആരുടെയും അങ്ങനെ കുത്തിത്തിരിക്കാനൊന്നും പോയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ പി ആറിൻ്റെ കേസ്, അതാ വെടല പിടിച്ചവളെന്ന് പറയണം, ആ കുത്തിത്തിരിപ്പ് ബിന്നി. അവളാണ് ഈ പതിനാറ് ലക്ഷത്തിൻ്റെ കഥ സ്വയമേ മെനഞ്ഞ് അവിടെ എടുത്തിട്ട് കൊടുത്തത്. എന്നിട്ട് പുറത്തു പോയി വേറെ ബബ്ബബ്ബ അടിച്ച് അവള് അവൾ ഈ പതിനാറ് ലക്ഷം അതെടുത്തോണ്ട് ബിൻസി വീണ്ടും കയറി വന്നേക്കുന്നു, ശൈത്യയും. അല്ല, ഇപ്പം അനുമോള് പതിനാറ് ലക്ഷം പോലും കൊടുക്കാനില്ലാതെ അവൾ കഷ്ടപ്പെട്ട് കയറി വന്നൊരു പെങ്കൊച്ചാണ്. അവളെയൊക്കെ ഇതൊക്കെ കുശുമ്പും അസൂയെന്ന് തന്നെ പറയണം ഈ പെണ്ണുങ്ങൾക്ക്. പെണ്ണുങ്ങൾക്ക് ഈ പെണ്ണന്മാരുണ്ടല്ലോ രണ്ടെന്ന്, അക്ബർ, അപ്പാനി, ഇവനൊക്കെ പെണ്ണന്മാരെന്ന് തന്നെ പറയണം. ഇവന്മാർക്കൊക്കെ അസൂയയാണ് ഒരു പെണ്ണിനോട്. എന്നിട്ട് ഈ പതിനാറ് ലക്ഷം അല്ല, അവൾ ഇരുപത് ലക്ഷം കൊടുത്തിട്ട് കയറിയാലും ഇനി നമുക്കൊന്നുമില്ല. ഇരുപത് ലക്ഷം കൊടുത്ത് ഇവളുമാർക്ക് എന്ത് എന്ത് കൊടുത്തിട്ട് കയറാഞ്ഞേ? ഒരു ഇരുപത്തഞ്ചുണ്ടായിരുന്ന വാരി എറിയണമായിരുന്നു. അനുവിനുണ്ടായോണ്ട് അവൾ കൊടുത്തിട്ട് വന്ന് എന്നേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. കൊടുത്തിട്ട് കയറണമായിരുന്നു, ചൊണ ഉണ്ടോ കൊടുത്തിട്ട് കയറണമായിരുന്നു. പി ആർ ബി ആർ ഈ പറയുന്ന ശൈത്യക്ക് ബി ആർ ഉണ്ട്, എല്ലാ എണ്ണത്തിനും പി ആർ ഉണ്ട്. ഈ ശൈത്യ എന്തുകൊണ്ട് ഈ പി ആർ ഇപ്പം അവളുടെ വായിന്ന് വീണല്ലോ പി ആറിൻ്റെ കാര്യം. എന്തുകൊണ്ട് ശൈത്യ അന്ന് അനുമോളെ പി ആർ എന്നും പറഞ്ഞ് എല്ലാവരും പറഞ്ഞപ്പോൾ ഇവളുടെ വായിന്ന് എന്താ പൊഴിയാഞ്ഞത്? അവൾക്കും പി ആർ ഉണ്ടെന്ന് അവൾ ഭയങ്കര കൂട്ടുകാരിയാന്നല്ലേ പറയുന്നത്, എന്തുകൊണ്ട് അവൾ പറഞ്ഞില്ല? എന്നിട്ട് എല്ലാവരും ചോദിക്കുന്നത് ഞങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്തു അനുവിനോട്, ഞങ്ങൾ എന്ത് ചെയ്തു അനുവിനോട്? എനിക്ക് മനസ്സിലാവുന്നില്ല ഇങ്ങനെയൊക്കെ ഉള്ള ആളുകൾ ഉണ്ടോ എന്നുള്ളത്. അത് ഒരുത്തനോ രണ്ടു പേർക്കോ ആണെങ്കിലും കുഴപ്പമില്ല, ഇത് ഒരു കൂട്ടം ആളുകളെല്ലാം ഇങ്ങനെ, ഇതെന്താ എന്നുള്ളത് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ ബിൻസി കാട്ടിക്കൂട്ടിയൊക്കെ നമുക്കറിയാം. ബിൻസി അവിടെ അപ്പാനിയായിട്ട് നല്ല അലമ്പായിരുന്നു. നമ്മൾ കാണുന്നവർക്ക്, ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും. പോയിരിക്കുന്നു, ബിൻസിക്ക് ഒന്നാമതേ ഒരു ഇളക്ക സ്വഭാവം ഉള്ളതാണ്. പോയിരിക്കുന്നു, ഒരാടല്, ഒരു കുഴയല്, ആ ഇറങ്ങിയതിൻ്റെ അന്ന് തന്നെ എന്തൊക്കെയായിരുന്നു കെട്ടിപ്പിടിക്കുന്നത്, ചാച്ചൻ പൊളിക്കണം, ചാച്ചൻ കപ്പടിക്കണം ഒക്കെ പറഞ്ഞ് ഞാൻ ചുമ്മാ വരെ കൊടുക്കാൻ പോവാണെന്ന് വിൻസി അപ്പാനിക്ക്. അപ്പാനി എന്തൊരു മോങ്ങലായിരുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞ്. എന്നിട്ട് ചാച്ച അടുത്ത ആഴ്ച ഇറങ്ങുകയും ചെയ്ത്. ചുമ്മാ ഒരു വിഷയം ഉണ്ടാക്കുക, അനുമോളെ അങ്ങ് ഡീഗ്രേഡ് ചെയ്യുക എന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ ഉള്ളിലിപ്പോൾ എന്താണെന്നറിയോ? കാരണം പുറത്ത് ഇവർ ചെയ്തതിനെല്ലാം ഇവർക്ക് കണക്കിന് കിട്ടി. കണക്കിന് കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ പി ആർ അവരങ്ങ് ഉണ്ടാക്കി ഇട്ടേക്കുവാണ് അനുവിനെ ഡിഗ്രേഡ് ചെയ്യാൻ. സത്യത്തിൽ ജനങ്ങളാണ് അവരെ അങ്ങനെ ആക്കി ഇട്ടേക്കുന്നത്, പി ആറും കി ആറും ഒന്നും അല്ല. എടുത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ ഉള്ളിൽ ഇനി അനുമോള് ജയിച്ചാ ഈ പ്രശ്നമെല്ലാം നമ്മൾ കാരണമാണ് ഉണ്ടായത്, സൈബർ ബുള്ളിങ്, അത് ഇത് നാണക്കേട് എല്ലാം ഉണ്ടാവുമെന്ന് ഇവളും ഇവരെല്ലാവരും കൂടെ അപ്പാനി ശൈത്യ ഇവരെല്ലാവരും കൂടെ കച്ച കെട്ടി ഇറങ്ങിയേക്കാണ് ഇതിനു വേണ്ടി. പിന്നെ സരിക സരിക അവിടെ നിന്നപ്പോൾ നല്ലൊരു സരിക സരിക അവിടെ നിന്നപ്പോൾ കുഴപ്പമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ രണ്ടാമത് എനിക്ക് തോന്നുന്നു പുറത്ത് നിന്ന ആളുകളിനി എന്താ ഇവരെയും കൂടെ കുത്തിക്കയറ്റിയതാണോ എന്തുവാണോ എനിക്കറിയത്തില്ല. തിരിച്ചു കയറിയപ്പോൾ അവരും അങ്ങ് മാറി, എനിക്കറിയാൻ വയ്യ. പക്ഷെ അനു, എനിക്ക് ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അനുവിനെ ഇങ്ങനെ ഓരോന്നും ഈ ശൈത്യ ഇവളുമാരൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഈ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഇവളുമാരും പുറവശത്ത് നിന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ, അനു എന്തുകൊണ്ടത് പറയുന്നില്ല. പക്ഷെ അനു കാണിച്ചതാണ് കറക്റ്റ്. അനു മിണ്ടണ്ട, അനു മിണ്ടണ്ട, അതാണ് അനുവിൻ്റെ ജയം. അനു മിണ്ടരുത്. ഇവളുമാരെ കണക്ക് തെറ്റ് ചെയ്യാത്തവർക്കാണ്, ചെയ്തവർക്കാണ് ഞാൻ ചെയ്തില്ല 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 എന്ന് പറഞ്ഞ് തെളിയിച്ചുകൊണ്ടിരിക്കാൻ ആദിലെ പോലെ ശൈത്യയെ പോലെ ബിൻസിയെ പോലെയുള്ള കുത്തിത്തിരിപ്പുകളായിട്ടുള്ള അപരാധികൾക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അനു മിണ്ടണ്ട, മൗനം അതാണ് നല്ലത് എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളെല്ലാം പി ആർ എന്നാണ് ഇവർ വിളിക്കുന്നതെങ്കിൽ ആയിക്കോട്ടെ, നമ്മളെല്ലാവരും പി ആർ ആണെന്ന് തന്നെ ഞാൻ പറയും. പി ആർ ആണ്. സത്യത്തിൽ നമ്മൾ ഇത്രയും അനീഷ് കപ്പടിക്കും എന്നുള്ളൊരിതിലാണ് ഇരുന്നത്. ഇനി എനിക്ക് വാശിയാണ്, എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ടും എൻ്റെ നാട്ടുകാരെ കൊണ്ടും ഞാൻ ഇപ്പം നിൽക്കുന്ന മുമ്പിലാണ്, ഇവിടെ ഉള്ള എല്ലാവരെ കൊണ്ടും ഞാൻ വോട്ട് ചെയ്യിപ്പിക്കും. അനു ജയിക്കണം. ഞാൻ പി ആർ, ഇനി പൈസ ഇല്ലാതാണേലും എനിക്ക് പി ആർ ചെയ്ത് എനിക്ക് അനുവിനെ ജയിപ്പിക്കണം. കാരണം അത്രത്തോളം ഫ്രസ്ട്രേഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഒരു പെങ്കൊച്ചിനെ അതും ഒറ്റപ്പെടുത്തിയാൽ എന്തത്തോളം വിഷമവും വേദനയായി അതിനകത്ത്, അതും ക്യാമറയുടെ മുന്നിൽ. പിന്നെ അതിന് കരയാനും പറ്റത്തില്ല. അതിൻ്റെ ക്യാരക്ടർ ഒന്നാതെ കരഞ്ഞിൽ കരഞ്ഞു തീർക്കുന്ന ക്യാരക്ടർ, അതിന് കരയാനും പറ്റത്തില്ല. കരഞ്ഞാലോ അതിന് അടുത്ത സ്ട്രാറ്റജി കരച്ചിൽ മെഴുകുന്നു, അതുകൊണ്ട് അതിനതും പറ്റത്തില്ല. വല്ലാത്തൊരു അവസ്ഥയിലൂടെ തന്നെയാണ് അനു പോകുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയുന്നുള്ളത്, ബിഗ് ബോസിന് ഒരു ലേശം ലെവലേശം ഉളുപ്പുണ്ടെങ്കിൽ അനുവിനെ ജയിപ്പിക്കണം. ഈ ഓരോ അവളുമാരുടെ അവന്മാരുടെ മുന്നിൽ വെച്ച് അനു കപ്പ് പൊക്കണം. അത് കഴിഞ്ഞ് പി ആർ ആണെന്ന് പറഞ്ഞാലോ ഇ ആർ ആണെന്ന് പറഞ്ഞാലോ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, അവൾ പൊക്കണം, അത്രയേ ഉള്ളൂ. എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. ഇനി ഓരോരുത്തരെ കുറിച്ച് പറയാനാണേ ഒരു മണിക്കൂറൊക്കെ എടുക്കും. ഓരോരുത്തരെ പറ്റി പറയാനാണേ എനിക്ക് ഇത്രയാണ് ഇപ്പോൾ പറയാനുള്ളത്.
എന്റെ മോളെ തീ ഐറ്റം, നീ പൊളിച്ച്. അവക്കൊരു വോയിസും കൂടി വയ്ക്കാം. എടി ഒരു രക്ഷയില്ല, ഇതാണ് മറുപടി. നിനക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള എല്ലാ സ്കോപ്പും ഞാൻ കാണുന്നുണ്ട്. എന്തായാലും അവൾ കലക്കിയിട്ടുണ്ട്. കണ്ടല്ല, പൊളിച്ചടുക്കി തിമിർത്ത് അടിച്ചണ്ണാക്കി തരുന്ന മറുപടിയാണ് ഇത്. പി ആറും കുയാറൊന്നുമല്ല, അവള് മുംബൈയിലെങ്ങാണ്ട് ജോലി ചെയ്യാണ്. ഓക്കെ, ഇതുപോലെ ഒരുപാട് ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്. ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ചഞ്ഞാ പിന്നാന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. ഇത് പി ആർ വി ആർ എന്ന് പറഞ്ഞും കൊണ്ട് നടക്കുന്ന കുറെ മൊണ്ണകളുണ്ട്. Anumol P R, Anumol P R. എടാ ഷൊട്ടക്കളെ, നിനക്കൊക്കെ അന്തസ്സുണ്ടാടാ? അകത്തും കുറെ എണ്ണം പോയല്ല. അനുമോള് നീ പൈസയുടെ ബലത്തിലാണ്, നീ പി ആറിന്റെ ബലത്തിലാണ്, തേങ്ങയാണ് കൊലയാണ്. നിനക്കൊക്കെ ജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് പറ, നിനക്കൊക്കെ അതിൻ്റെ അകത്ത് നിൽക്കാൻ നിനക്ക് ജനങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ അത് പറ. പി ആർ പി ആർ നാണമില്ല ഉളുപ്പില്ലാത്ത ജന്തുക്കൾ. ഇത്ര അസൂയയും കുശുമ്പും വിഷവും നിറഞ്ഞ കുറെ താണ്ടികള് എല്ലാം കൂടി അങ്ങോട്ട് കെട്ടി എഴുന്നള്ളി പോയിരിക്കണേ റീ എൻട്രി എന്ന്. എന്നാ ഇവിടെ അമ്മച്ചിയുടെ നാവുങ്കലം ഇങ്ങനെ നാണോ മാനോ ഉളുപ്പുമില്ലാത്ത കുറേ എണ്ണം. അനുമോള് ലാസ്റ്റ് മിണ്ടുന്നുണ്ട്, വേണ്ടായിരുന്നു, ഒട്ടും വേണ്ടായിരുന്നു. എന്തായാലും കേട്ടല്ലോ, നിങ്ങളുടെ അഭിപ്രായം പറ. ഇതുപോലെ ഓരോ ജനങ്ങളും പ്രതികരിക്കണം, നിങ്ങൾ വോട്ട് പിടിക്കണം. അനുമോൾക്ക് വേണ്ടി നിങ്ങൾക്ക് അറിയാവുന്ന ഓരോ ആൾക്കാരടുത്തും ചോദിച്ചും പറഞ്ഞും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള വോട്ടുകൾ പിടിച്ചേ പറ്റത്തുള്ളൂ. വോട്ട് പിടിക്കണം, അങ്ങനെ ചോദിക്കണം. നിങ്ങൾക്കറിയാവുന്ന എല്ലാവരെയും കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കണം. അങ്ങനെ ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് അവസാനം അവൾ കപ്പ് ഉയർത്തണം. അത് പിന്നെ പി ആറിന്റെ വില തന്നാ എന്ത് തേങ്ങയുടെ വില എന്നാ പറഞ്ഞാൽ ഒരു ഒട്ടകവും ഇല്ല. നിങ്ങൾ വോട്ട് പിടിക്കൂ, അനുമോളെ കപ്പടിപ്പിക്കൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.